നമസ്കാരം, നേച്ചർ ലൈഫ് കോടന്നൂരിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പുതിയൊരു അതിഥിയുണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താണ് പേര്?
എൻ്റെ പേര് ഫ്രാൻസിസ്.
ഒന്ന് പരിചയപ്പെടുത്തൂ.
എൻ്റെ പേര് ഫ്രാൻസിസ് എന്നാണ്. ഇരിഞ്ഞാലക്കുട എന്ന ടൗണിലാണ് എൻ്റെ വീട്. ഞാൻ ഒരു 6 കൊല്ലം മുന്നേ ഈ ഹോസ്പിറ്റലിനെ കേട്ടു ഞാൻ നേരിട്ട് ഇങ്ങോട്ട് വന്നതാണ്. എനിക്ക് ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് ഇങ്ങനെ വയറിൽ ഭയങ്കര വയറുവേദന, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, പിന്നെ വയറൊന്നും വീർക്കാൻ കീഴ്ശ്വാസമില്ല, ടോയ്ലറ്റിലും പോയാൽ ഒന്നും പോവില്ല. അങ്ങനെ ചെക്കപ്പ് ചെയ്ത് പറഞ്ഞു ആമാശയത്തിൽ ക്യാൻസറാണ്, അതുകൊണ്ട് ഇത് ഓപ്പറേഷൻ ചെയ്താൽ രക്ഷപ്പെടും. അങ്ങനെ രക്ഷപ്പെടുമെന്നുള്ള ഉറപ്പല്ല പറഞ്ഞാൽ സുഖം കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കാശ് എത്ര വെച്ചപ്പോൾ അവർ 10 ലക്ഷം രൂപ മേജർ ഓപ്പറേഷൻ എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ 10 ലക്ഷം രൂപ എടുക്കാനില്ല, അതുകൊണ്ട് ഞാൻ മോനെ വിളിച്ചിട്ട് വിവരം അറിയിക്കാൻ പറഞ്ഞു. അപ്പോൾ മോനെ എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ USA പറഞ്ഞു. അപ്പോൾ അയാൾ ഡോക്ടറെ എൻ്റെ അടുത്ത് ഫോൺ നമ്പർ വെച്ച് മോൻ്റെ ഫോൺ നമ്പർ കൊടുത്തു. മോനായിട്ട് സംസാരിച്ചപ്പോൾ മോൻ പറഞ്ഞു സാറേ ഈ സമയത്താണ് വിളിച്ചത്. അപ്പോൾ മോൻ പറഞ്ഞു രാത്രിയാണ് അവിടെ, ഞാൻ അവിടെ നേരം വെളുക്കുമ്പോൾ ഡോക്ടറെ വിളിക്കാമെന്ന് പറഞ്ഞു. ആ ഡോക്ടറെ വിളിക്കുന്നതിന് മുന്നേ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു മോൻ അപ്പച്ചാ ഇതിൻ്റെ റിസൾട്ട് എനിക്ക് വേഗം അയച്ചതാണ്, ഞാൻ അവിടെ ഡോക്ടർമാരെ കാണിക്കട്ടെ എന്ന് പറഞ്ഞു. അവിടേക്ക് റിസൾട്ട് അയച്ചപ്പോൾ അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞു ക്യാൻസർ ഈ റിസൾട്ട് പ്രകാരം ഈ കുട്ടിക്ക് ആൾക്ക് ആമാശയത്തിൽ ക്യാൻസർ തന്നെയാണ്, പക്ഷേ ഇത് ഓപ്പറേഷൻ ചെയ്താലൊന്നും രക്ഷപ്പെടുന്നില്ല, ക്യാൻസർ രോഗികൾ ആരും രക്ഷപ്പെട്ടായിട്ട് ഞങ്ങൾ കേട്ടിട്ടില്ല. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഞാൻ കാണിച്ച് പറഞ്ഞാൽ നിങ്ങൾ അവിടെ പോകാമെന്ന് വെച്ചു. അങ്ങനെയാണ് ഞാൻ ജേക്കബ് വടക്കാഞ്ചേരിയെ വന്ന് കാണുന്നത് 2019 മാർച്ച് മാസം 19-ാം തീയതി. അന്ന് ഇവിടെ ഒരു മാസം കിടന്നു. ഇപ്പോൾ എനിക്ക് യാതൊരു അസുഖങ്ങളൊന്നുമില്ല, ഈ ഇടയ്ക്കിട്ടുള്ള വേദന വരായോ മറ്റുള്ളതൊന്നുമില്ല. 6 കൊല്ലമായിട്ട് ഞാൻ ഓടിച്ചാടി നടക്കണ്. ഇതാണ് എൻ്റെ അനുഭവ സാക്ഷ്യം.
6 കൊല്ലമായിട്ട് വരുന്നു. എല്ലാ വർഷവും വരാറുണ്ടോ?
എല്ലാ വർഷവും ഞാൻ അവിടെ വന്ന് കറണ്ടില്ലാത്തതിന് ചാർജ് ചെയ്യാൻ മാതിരി വന്ന് ശരീരം ഒന്ന് ക്ലിയറൻസ് ചെയ്ത് പോകും. വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇത് 6-ാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
6 കൊല്ലമായി മറ്റു യാതൊരു അസുഖങ്ങളും ഇല്ല.
ഞാൻ വേറെ അസുഖങ്ങളൊന്നുമില്ല. പല രോഗങ്ങളും എന്നിൽ നിന്ന് വിട്ടുപോയിരിക്കുകയാണ്. ഒരു പനി പോലും എനിക്ക് വരില്ല. പനി വന്നാൽ തന്നെ ഞാൻ പച്ചവെള്ളത്തിൽ കുളിക്കും. അത് ഒരു ദിവസം 2 ദിവസം പനി മാറിപ്പോകും. എല്ലാ ഭക്ഷണവും കഴിക്കാന്നാലും ഞാൻ ഈ പ്രകൃതിയുടെ ഭക്ഷണം തന്നെ എന്നും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റുമ്പോഴാണ് ഞാൻ ഇടയ്ക്കിട്ടിവിടെ വന്നൊരു 10 ദിവസം അല്ലെങ്കിൽ ഒരു 8 ദിവസം വന്ന് കിടന്ന് തിരിച്ചു പോകുന്നത്.
ഇപ്പോഴും അതേ ഭക്ഷണക്രമം.
അതേ ഭക്ഷണമൊക്കെ അത് തന്നെയാണ്. ഭക്ഷണമൊക്കെ അതേ തന്നെയാണ് കഴിക്കുന്നത്. വല്ലപ്പോഴൊക്കെ വല്ല ചോറോ വല്ല കല്യാണങ്ങളോ വല്ല ഒരു പാർട്ടിക്കുണ്ടെങ്കിൽ വല്ല ഭക്ഷണം കഴിക്കുന്നല്ലാണ്ട് വേറെ ഈ ഫ്രൂട്ട്സ് തന്നെ തന്നെയാണ് തിന്നുകൊണ്ട് നീങ്ങുന്നത്.
ഈ 30 ദിവസം ഇവിടെ നിന്നല്ലോ, അപ്പോഴെന്തെങ്കിലും ഭക്ഷണക്രമം മാറിയപ്പോൾ എന്തെങ്കിലും ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഒരു ബുദ്ധിമുട്ടും എനിക്ക് ഒരു ബുദ്ധിമുട്ടും എനിക്ക് അനുഭവപ്പെട്ടില്ല. ഇവിടുത്തെ ഭക്ഷണത്തിൽ നിന്ന് നല്ലതൊന്ന് പോയി അതും ഇങ്ങനെ തുടരെ നിന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വരെ അതിനുശേഷം ഞാൻ അതിന് ശേഷം എനിക്ക് ഈ 6 കൊല്ലമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇത് കാണുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് അവരോട് പറയാനുള്ളത് വെച്ചാൽ അവർ ഈ അലോപ്പതി മരുന്ന് വിട്ടുകൊണ്ട് വേഗം പ്രകൃതി ശേഷിയിലേക്ക് കടന്നു വരാൻ നോക്കണം.
ഒന്ന് നമ്പർ ഷെയർ ചെയ്യാമോ?
വരാം. 90 48 500 743.
ഇവിടുത്തെ സ്റ്റാഫും ഇവിടുത്തെ
എൻ്റെ അടുത്തൊക്കെ തന്നെ ഇവിടെ വന്നിരുന്ന ഡോക്ടർ എല്ലാവരും ഇവിടുത്തെ ജോലിക്കാരൊക്കെ എന്നെ വളരെ സ്നേഹത്തോടെ എന്നെ പെരുമാറി. കാരണം ഞാൻ 30 ദിവസം കൊണ്ട് ഭക്ഷണം 88 കിലോ തൂക്കമുണ്ടായി. ഞാൻ ഇവിടെ വന്നപ്പോൾ 48 കിലോ തൂക്കം ഒരു മാസം ഉണ്ടായി. അപ്പോൾ എൻ്റെ തുണികൾ കഴുകി തരാനും എന്നെ പിടിച്ച് മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടുപോകാനും ഇവിടുത്തെ ഡോക്ടർമാരും ഇവിടുത്തെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവരും രോഗികളടക്കം എന്നെ സഹായിച്ചിരുന്നു. അതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടും ഇവിടെ വന്നുകൊണ്ട് ഇന്നുവരെ സംഭവിച്ചിട്ടില്ല.